ഹായ് ഫ്രണ്ട്സ്, പല രക്ഷിതാക്കളുടെയും ഒരു പരാതിയാണ് മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല, അവർക്ക് നമ്മളോട് ഒരു സ്നേഹവും കാണുന്നില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കാം മക്കൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ കാനഡയിലാണ്, പിന്നെ ലണ്ടനിലാണ്, ഓസ്ട്രേലിയയിലാണ് എന്നൊക്കെ പറയും. അതൊക്കെ വളരെ സന്തോഷമാണ് പറയുമ്പോൾ. പക്ഷെ അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. അവരുടെ ഉത്തരായ ആ സമയത്താണ് അവർ കൂടുതലും മക്കളെ കാണാൻ ആഗ്രഹിക്കുന്നത്. ആ സമയം അവർക്ക് അവരെ കിട്ടില്ല. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ അവർ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ജോലി ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ജോലി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ ഒരു സ്ഥലത്ത് ജോലി, അപ്പം വേറൊരു സ്ഥലത്ത്. ആ സമയത്ത് നമുക്കവരെ വേണ്ടുന്ന സ്നേഹം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് ചിലപ്പോൾ അവർ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തോ, വിദേശത്തുള്ളവർ പലരും മക്കളെ ഹോസ്റ്റലിലാണ് ആക്കുന്നത്. ചെറിയ പ്രായം മുതൽ കുട്ടികളെ ബോർഡിങ്ങിലാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വളർന്ന് ഒരു 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും ഒക്കെ ആകുമ്പോൾ ആ കുട്ടികൾക്ക് അപ്പനും അമ്മയും എന്നുള്ള ആ ഒരു ബന്ധം അവിടെ വരാതെ പോകുന്നു. അങ്ങനെ അവർക്ക് വളരെ സങ്കടമാണ്. പല സമയങ്ങളിലും അപ്പൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള കുട്ടികളാണ്. ആ സമയത്തൊന്നും നമ്മുടെ സ്നേഹം അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അവരുടെ വിദ്യാഭ്യാസം നല്ല ലെവലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പല രക്ഷിതാക്കളും. അതുപോലെ അവരുടെയും വിദ്യാഭ്യാസം നല്ല കാശ് മുടക്കി അവർക്ക് നൽകി. അപ്പോൾ ചിലപ്പോൾ ബാംഗ്ലൂരായിരിക്കും പഠിക്കുന്നത്, ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലായിരിക്കും, ചിലപ്പോൾ വിദേശത്തായിരിക്കും. അങ്ങനെ അവരുടെ ലെവൽ വളരെ വലുതായി. പക്ഷെ സ്നേഹബന്ധങ്ങൾക്ക് സ്ഥാനം ഇല്ലാതായി. അങ്ങനെ വന്നപ്പോഴത്തേക്കും അവരുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതായി. അറ്റാച്ച്മെൻറ്റ് ഇല്ലാതായപ്പോഴത്തേക്കും അവർ വിദേശത്താണെങ്കിൽ കുറച്ച് കാശ് അയച്ചു കൊടുക്കും. രക്ഷിതാക്കൾ ഏതെങ്കിലും ആ സേവയെന്നുള്ള ആൾക്കാരെയൊക്കെ വെച്ച് അങ്ങ് ജീവിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് നീങ്ങി. ഈ സമയം അവരാഗ്രഹിക്കുന്നത് കാശല്ല, മറ്റുള്ളവരുടെ പരിപാലനമല്ല, തൻ്റെ മക്കളുടെ അടുത്തിരുന്ന് രണ്ട് കൊച്ചു വർത്താനം പറയാനാണ് ആഗ്രഹിക്കുന്നത്. ആ സമയം അവർക്കത് ലഭിക്കാതെ പോകുമ്പോൾ അതിൻ്റെ പിറുപിറുപ്പ് വളരെ അധികമായിരിക്കും, സങ്കടങ്ങൾ വളരെ അധികമായിരിക്കും. പക്ഷേ അതൊക്കെ അവർ ഉള്ളിലൊതുക്കി ജീവിക്കും. ഈ സമയത്ത് പല രക്ഷിതാക്കളും അവരുടെ നോർമലായിട്ടുള്ള ആ ബോധം നഷ്ടപ്പെട്ട് അവരുടെ ഉപബോധ മനസ്സിൽ എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത് അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നതായിട്ട് പല രക്ഷിതാക്കളെയും കാണാം. വയസ്സായവർ ഭയങ്കര ബഹളമാണ്, പറഞ്ഞാൽ കേൾക്കൂല എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അവർക്ക് അവരുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് കിട്ടേണ്ട ആ സ്നേഹം കിട്ടുന്നില്ല. അതാണ് ആ സങ്കടമാണ്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ കൂടെ നിർത്തി അവരെ പഠിപ്പിക്കാനും അവരെ ഒന്ന് ലാളിക്കാനും അവരെ കെട്ടിപ്പിടിച്ചൊരു ചുംബനം നൽകാനും മറന്നു പോകരുത്. എത്രത്തോളം അവരെ ചേർത്ത് നിർത്തി വളർത്തുന്നോ അത്രത്തോളം കുട്ടികൾക്ക് രക്ഷിതാക്കളോടുള്ള സ്നേഹം, ആ ബന്ധം വർദ്ധിക്കും. അതല്ല അവരെ നല്ല നിലയിൽ പഠിപ്പിക്കാനെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് നിന്നും ബോർഡിങ്ങിലേക്ക് മാറ്റിയാൽ തീർച്ചയായും കുട്ടികൾ അവരുടെ ആ സ്നേഹബന്ധം നഷ്ടപ്പെടുന്നത് മാത്രമല്ല, അവരുടെ സ്വഭാവ രൂപീകരണത്തിനും വ്യത്യാസം വരും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കുട്ടികളുടെ സ്വഭാവം നല്ല രീതിയിൽ വന്നെന്ന് വരാം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ ഭയാനകമായ രീതിയിൽ മുന്നോട്ട് പോയെന്നും വരാം. മക്കളുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ടത്, നമ്മളോടൊപ്പം ആയിരുന്ന സമയത്ത് നമ്മൾ എത്ര പ്രാവശ്യം നമ്മളെ കൂടെ ഇരുത്തി ഓരോ കാര്യങ്ങളും ഓരോ ചുമതലകളും നമ്മളെ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊരു പ്രധാന ഘടകമാണ്. ഇന്ന് നമ്മൾക്കൊപ്പം വളർത്താതെ ബോർഡിങ്ങിലൊക്കെ ആക്കിയിരിക്കുന്ന കുട്ടികൾ എത്രമാത്രം നമ്മോട് ഉത്തരവാദിത്വം വരും? തീർച്ചയായിട്ടും ആ ബന്ധത്തിന് തന്നെ ഒരു തകർച്ചയാണ് ഉണ്ടാകുന്നത്. ഒരു ഉത്തരവാദിത്വവും കുട്ടികൾക്ക് രക്ഷകർത്താക്കളോടുണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്ക് രക്ഷകർത്താവിനോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണമെങ്കിൽ തീർച്ചയായും അവർ വളർന്നു വരുമ്പോൾ പല ഉത്തരവാദിത്തങ്ങളും നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അവരും അറിഞ്ഞുമാണ് വളരേണ്ടത്. അവിടെ മാത്രമേ കുട്ടികൾക്ക് ഒരു കുടുംബത്തിൽ പോയാലും ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരിക്കൂ. ഒരു കാര്യം എങ്ങനെ നടത്തണം എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ചിന്ത അവരിലുണ്ടായിരിക്കുകയുള്ളൂ. അവർക്ക് ആ ഒരു കാര്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവർ സ്വയം അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസവും കുട്ടികളും അറിയുന്നത്. ജീവിതത്തിൽ നമ്മൾ കുട്ടികൾക്ക് സ്നേഹം കൊടുക്കുന്നതോടൊപ്പം എങ്ങനെയാണ് ജീവിതത്തിൽ പല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടത് എന്നതുകൂടി കുട്ടികൾ അറിഞ്ഞിരിക്കണം. അവിടെയാണ് കുട്ടികൾക്ക് ജീവിത വിജയം ഉണ്ടാകുന്നത്. എപ്പോഴും കുട്ടികളെ ചേർത്ത് നിർത്തി വളർത്തുമ്പോൾ ശരിയായ രീതിയിൽ വളർന്നു വരികയും നല്ല കുട്ടികളായി നമുക്ക് കാണാനും നമ്മളെ പരിപാലിക്കാനും കൂടെ ഉണ്ടാകും. പിന്നെ ജോലിയുടെ ഭാഗമായിട്ട് അവർക്ക് പല സ്ഥലത്തും പോകേണ്ടി വന്നാൽ അവരൊരിക്കലും രക്ഷിതാക്കളെ മറക്കില്ല. ഇടയ്ക്കെങ്കിലും വന്ന് രക്ഷിതാക്കൾക്കൊപ്പം താമസിക്കാൻ അവരാഗ്രഹമുള്ളവരായിത്തീരും. അവർ വരും, നമ്മോടൊപ്പം നിൽക്കും. അതാണ് ഏറ്റവും വലിയ സന്തോഷം.